അപ്പോൾ നമസ്കാരം മച്ചമ്പീസ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം മറ്റൊന്നുമല്ല, നമ്മുടെ ഇപ്പോൾ ലൈം ലൈറ്റിൽ വളരെ തെളിഞ്ഞു നിൽക്കുന്ന വിഷയം തന്നെയാണ്. നമ്മുടെ ഹിരൺദാസ് മുരളി എന്ന വേടൻ തന്നെയാണ് നമ്മുടെ വിഷയം. ഇന്നിപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുന്ന, അതായത് ഒരു പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഒന്ന് പിണറായി വിജയനും മറ്റൊന്ന് വേടനും. അപ്പോൾ അതൊരു നഗ്നമായ സത്യമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഒരുപാട് പാട്ടുകാരുണ്ടായിട്ടുണ്ട്, ഒരുപാട് കൺസേർട്ടുകളിൽ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം വേടൻ്റെ പരിപാടിക്ക് കൂടുന്നത് പോലെ ആൾ കൂടുന്ന ഒരു പരിപാടിയിലും ഞാനിതുവരെ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ നമുക്കാദ്യം വേടനെക്കുറിച്ച് നോക്കാം. വേടൻ എന്ന് പറയുന്ന ഈ പിന്നെ തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കവി, റാപ്പർ, അതേപോലെ ഈ ഒരു പ്രസൻറ്റർ അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് ചെയ്യുന്ന ഒരാൾ. അദ്ദേഹം ജനിക്കുന്നത് ഈ അദ്ദേഹം പറയുന്നത് പോലെ തന്നെ കോൺക്രീറ്റ് വനത്തിന് ഓരത്തിൽ നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തിൽ തന്നെയാണ്. അതായത് ഞാൻ ഒരുപാട് തവണ പോയിട്ടുള്ളതാണ് ഈ നമ്മുടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഈ സ്വപ്നഭൂമി. പേരൊക്കെ സ്വപ്നഭൂമി എന്നൊക്കെ ആണെങ്കിലും ഇതൊരു ഈ പിന്നെ ഒരു ചേരി പോലെയുള്ള ഒരു പ്രദേശമാണ്. തൊട്ടടുത്തെല്ലാം വലിയ കെട്ടിടങ്ങളും വലിയ വലിയ കെട്ടിടങ്ങളും മറ്റേ ഫ്ലാറ്റുകളും ഒക്കെ ഉള്ളിടത്തൊരു ചേരി, അതായത് അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങൾ താമസിക്കുന്ന അവിടുത്തെ സാധാരണ പട്ടണത്തിലെ സാധാരണ ജനങ്ങൾ ചെയ്യാൻ മടിക്കുന്ന ജോലികൾ ചെയ്യുന്ന ലോട്ടറി കച്ചവടം, അതേപോലെ തൂപ്പ് ജോലികൾ, അങ്ങനെയൊക്കെയുള്ള വീട്ടു ജോലികൾ, ഇങ്ങനെയൊക്കെയുള്ള ജോലികൾ ചെയ്യുന്ന മനുഷ്യർ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മളിൽ ചിലരൊക്കെ ഈ അരിക് വൽക്കരിക്കപ്പെട്ട ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്ന കോളനി വാണങ്ങൾ എന്ന് പറയുന്നൊരു പദമുണ്ടല്ലോ. ഇപ്പം ചില ആളുകൾ, ഇപ്പം ഞാൻ വേടനെക്കുറിച്ചിടുന്ന ചില പോസ്റ്റുകളിലും ഒക്കെ ഇത്തരം മനുഷ്യരെക്കുറിച്ചിടുന്ന പല പോസ്റ്റുകളുടെ അടിയിലും ചില ആളുകൾ വന്നിട്ട് കോളനി വാണങ്ങൾ, ഇപ്പം എന്നെ തന്നെ ഒരു കോളനി വാണം എന്ന് അത് അഭിസംബോധന ചെയ്യുന്ന ചില ആളുകളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പിന്നെ ഈ കമൻറ്റിനിടയിൽ. അപ്പോൾ ഇത്തരം അരിക് വൽക്കരിക്കപ്പെട്ട മനുഷ്യരെ ഇവരിങ്ങനെ വിളിക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അപ്പം ഇവർ വിളിക്കുന്നത് പോലെ തന്നെ ഈ ഇത്തരം മനുഷ്യർ ജീവിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ ഹിരൺദാസ് മുരളി എന്ന മനുഷ്യൻ, ഇപ്പം 30 വയസ്സ് തികഞ്ഞിരിക്കുന്ന ചെറുപ്പക്കാരൻ ജനിച്ചു വീഴുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മ എന്ന് പറയുന്നത് നമ്മുടെ ശ്രീലങ്ക പ്രക്ഷോഭണ സമയത്ത് തമിഴ് പുലികളുടെയും ശ്രീലങ്ക സൈന്യവും തമ്മിലുള്ള പ്രക്ഷോഭണ കാലത്ത് വളരെ കാലങ്ങൾക്ക് മുമ്പ് അവിടെ നിന്നും പിന്നെ പലായനം ചെയ്ത് നമ്മുടെ കേരളത്തിലെ അഭയം, അപ്പോൾ തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ അക്കാലത്ത് ഒരുപാട് പേര് ഇങ്ങനെ ശ്രീലങ്കൻ തമിഴരായിട്ടുള്ളവർ അഭയം പ്രാപിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അഭയം പ്രാപിച്ച ഒരു സ്ത്രീയാണ് ഈ വേടൻ്റെ അമ്മ. അപ്പം വേടൻ്റെ അമ്മയെക്കുറിച്ച് അയാൾ അടയാളപ്പെടുത്തുന്ന, അയാളുടെ പാട്ടുകളിൽ തന്നെ അയാൾ അടയാളപ്പെടുത്തുന്ന കാര്യമുണ്ട്. അതായത് ഈ പറഞ്ഞ ഞാൻ ആദ്യം പറഞ്ഞ ലൈൻസ് പോലെ, എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളുടെ ഉദരത്തിൽ ഉരുവെടുത്തത് പരുത്തിയല്ലത് എരിക്കും തീ, അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീയുടെ മകനായിട്ട് ജനിക്കുന്ന അയാളുടെ അച്ഛനെന്ന് പറയുന്നത് പുലയ സമുദായത്തിൽപ്പെട്ട മുരളി എന്ന് പറയുന്ന ഒരു ലോട്ടറി കച്ചവടക്കാരനാണ്. അവർക്ക് 3 മക്കൾ, ഒരു പെൺകുട്ടിയും ഈ വേടനൊരു ചേട്ടനും ഒക്കെയാണ് ഈ പറയുന്ന ഈ സ്വപ്നഭൂമി എന്ന് പറയുന്ന കോളനിയിൽ ജനിച്ചു വീഴുന്നത്. അപ്പോൾ പുള്ളിക്ക് അധികം വിദ്യാഭ്യാസമൊന്നുമില്ല. ചെറുപ്പകാലത്ത് 10ാം ക്ലാസ്സോ വിദ്യാഭ്യാസമേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഈ കല്ലുപണിക്കും പിന്നെ അതുപോലെ ഹോട്ടലിൽ മറ്റ് ജോലികളുമൊക്കെ ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന വലിയ വിദ്യാഭ്യാസം ഒന്നുമില്ല അദ്ദേഹത്തിന്. അത് കഴിഞ്ഞിട്ടൊന്നുമല്ല എഴുത്തു തുടങ്ങിയത്. അപ്പം വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, സാധാരണ കാരനായി പല പണികൾക്കുമൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഉള്ളിലുള്ള അദ്ദേഹത്തിൻ്റെ ഈ വാസന അദ്ദേഹം ഡെവലപ്പ് ചെയ്തെടുത്തത്. അപ്പം ഈ വാസന ഡെവലപ്പ് ചെയ്യുമ്പോൾ ചെയ്തെടുത്തത് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപാരമായ വായനയിൽ നിന്നാണ് ഇയാൾ ഈ വാസന ഡെവലപ്പ് ചെയ്തെടുത്തതെന്ന് നമുക്ക് മനസ്സിലാകും. പുള്ളിയുടെ ഓരോ ലൈൻസും നോക്കുമ്പോൾ ഔപചാരിക വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത, ഹിസ്റ്ററിയെക്കുറിച്ചൊന്നും ഒരിക്കലും പഠിക്കാത്ത, സാധാരണ കല്ലുപണിക്കും അതേപോലെ പിന്നെ ഹോട്ടൽ ജോലികൾക്കുമൊക്കെ പോയ, ഹോട്ടൽ ജോലി എന്ന് പറയുമ്പോൾ വലിയ കോട്ടും സൂട്ടും ഇട്ടുള്ള ഹോട്ടൽ ജോലിയല്ല, പ്ലേറ്റ് കഴുകാനും മറ്റ് ചെറിയ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പണിക്ക് പോയ ഒരു മനുഷ്യൻ ഒരു 30 വയസ്സിനുള്ളിൽ ഇങ്ങനെയുള്ള വലിയ വലിയ വരികൾ തൻ്റെ കവിതയിൽ, ഈ വേടനെ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ ശരിക്കും ഒരു കവി എന്ന രീതിയിലാണ്, ഒരു ആധുനിക ഉത്തരാധുനിക കവി എന്ന രീതിയിലാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. റാപ്പ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കലാരൂപമാണ്, അത് ലോകത്തിൻ്റെ തന്നെ ഒരു കലാരൂപമാണ്, അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പം ഒരു കവി എന്ന രീതിയിലാണ് അയാളെ അടയാളപ്പെടുത്തേണ്ടത്. അപ്പം അയാളുടെ അപാരമായ വായനയിൽ നിന്ന്, തനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലെങ്കിലും അപാരമായ വായനയിൽ നിന്നാണ് അയാൾക്ക് ഈ ഇത്തരം പിന്നെ എഴുത്തുകൾ എഴുതാൻ കഴിയുന്നത്. വളരെ ചെറിയ ലൈൻസ് എഴുതുന്നുള്ളൂ, പക്ഷേ വളരെ പിന്നെ ആഴത്തിൽ അർത്ഥമുള്ള വരികളാണ് അയാൾ എഴുതുന്നത്. അപ്പം ഇപ്പം തന്നെ അയ്യങ്കാളി അടയാളപ്പെടുന്ന സ്ഥലത്ത് ഉത്തമരെല്ലാവരും കല്ലെറിഞ്ഞ് ആ കല്ല് പറക്കി ഞാൻ പാത വിരിച്ചിട്ട് വില്ലുവണ്ടി കയറി യാത്ര ചെയ്യുമ്പോൾ എൻ്റെ തലപ്പാവിനെന്ത് തിളക്കം. അയ്യങ്കാളി എന്ന വേർഡ് അവിടെ ഉപയോഗിക്കുന്നില്ല, പക്ഷേ ഈ ഒരു പേര് അവിടെ ഉപയോഗിക്കുന്നില്ല, പക്ഷേ ഈ ഒരു ലൈൻ വായിക്കുമ്പം തന്നെ ഇത് അയ്യങ്കാളിയാണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ അത്ര ഡെപ്തായിട്ടുള്ള വായന, അത്ര ആളുകളെക്കുറിച്ച് അല്ലെങ്കിൽ പിന്നെ ഈ ചരിത്രത്തെക്കുറിച്ച് സ്ഥലങ്ങളെക്കുറിച്ച് ഇയാൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് നമ്മൾ ഇയാളുടെ ഈ പിന്നെ കവിതകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പം ഈ മോണോലോവ എന്ന് പറയുന്ന പുള്ളിയുടെ പുതിയൊരു ആധുനിക രീതിയിൽ എഴുതിയിരിക്കുന്ന ഒരു പ്രണയകാവ്യം അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ മോണലോബ എന്ന് പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരുപാട് തവണ സഞ്ചരിച്ചിട്ടുള്ള, ഷിപ്പിൽ ജോലി ചെയ്യുമ്പോൾ ഒരുപാട് തവണ പോയിട്ടുള്ളതാണ്. എൻ്റെ അറിവിൽ ഈ വേടൻ അമേരിക്കയിൽ ഇതുവരെ പോയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അമേരിക്കയിലല്ല ഇത്, യഥാർത്ഥത്തിൽ അമേരിക്കയിലെ മറ്റൊരു സ്റ്റേറ്റായിട്ടുള്ള ഹവായിലാണിത്. ഹവായിലെ ഒരു ഇപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലാവ ഒഴുകിക്കൊണ്ടിരിക്കും. ഞാൻ അതിൻ്റെ അടുത്ത് നിന്നുള്ള ഫോട്ടോകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ പാട്ട് വേടൻ റിലീസ് ചെയ്യുമ്പോൾ ഈ ഫോട്ടോയാണ് ഞാൻ നോക്കിയത്. പക്ഷേ എനിക്കത് കണ്ടെത്താൻ പറ്റിയിട്ടില്ല, ലാപ്ടോപ്പിൽ എവിടെയാണ്. അപ്പം അത് നഷ്ടപ്പെട്ടു പോയെന്നറിയില്ല. അപ്പോൾ ഈ മോണോലോവ ഒരിക്കലും വേടൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ മോണോലോവയെ തൻ്റെ തീക്ഷ്ണമായ പ്രണയവുമായി കമ്പയർ ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. അയാൾ കാണാത്ത ഒരു സാധനത്തിനെ തൻ്റെ ഒരു കവിതയിൽ ഉൾപ്പെടുത്തി അതിനെ തീക്ഷ്ണമായി അവതരിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ അയാളുടെ ആ സൃഷ്ടിയുടെ മേന്മയാണ്, അല്ലെങ്കിൽ അയാളുടെ ആ ടാലൻറ്റിൻ്റെ തീക്ഷ്ണതയാണ്.
അപ്പോൾ ഈ ഇത്തരത്തിൽ റാപ്പ് ചെയ്യുന്ന വേടൻ എന്ന് പറയുന്നത് അത് അപ്പം പിന്നെ പുള്ളി തിരഞ്ഞെടുത്ത ആ പുതിയ തരത്തിലുള്ള കലാരൂപം, റാപ്പ് അത്ര പുതിയ കലാരൂപമൊന്നുമല്ല. നമുക്ക് റാപ്പിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാം. റാപ്പെന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഉടലെടുക്കുന്നത് ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ എന്ന് പറയുന്ന ഒരു കരീബിയൻ ഐലാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ബേസിക്. അതായത് ഈ ബ്ലാക്സുകളുടെ ഇടയിൽ, ബ്ലാക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറുത്ത വംശജരുടെ, അടിമകളാക്കി കൊണ്ടുവന്ന കറുത്ത വംശജരുടെ ഇടയിൽ ഉണ്ടായൊരു കലാരൂപമാണ് ഈ റാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ കൈയും കാലും ഒക്കെ ചങ്ങലക്കിട്ടിരിക്കുകയായിരിക്കും. പ്ലാന്റേഷൻ പണിക്ക് കൊണ്ട്, കരിമ്പിൻ തോട്ടങ്ങളായിരുന്നു അവിടെ പണ്ട്. അപ്പോൾ അവിടെ അല്ലെങ്കിൽ തേയിലത്തോട്ടങ്ങളിലൊക്കെ പണിക്ക് കൊണ്ടുവന്നിരുന്ന പല പല ആഫ്രിക്കൻ ദേശങ്ങളിൽ നിന്ന് പിടിച്ച് അവരുടെ മറ്റ് കരുത്തന്മാരായ ട്രൈബുകൾ പിടിച്ച് ഇവരെ പിടിച്ചിട്ട് അറബികൾക്ക് വിൽക്കും. അറബികൾ പോർച്ചുഗീസുകാർക്കും പിന്നെ അതേപോലെ ഡച്ചുകാർക്കുമൊക്കെ വിറ്റ് കൊണ്ടുവന്ന മനുഷ്യർ പല സ്ഥലങ്ങളിൽ. അപ്പോൾ അവരുടെ ഈ പ്രാദേശിക ഭാഷ എന്ന് പറഞ്ഞാലും സംസ്കാരം എന്ന് പറഞ്ഞാലും ഒക്കെ ഡിഫറൻ്റ് ആയിരിക്കും, വളരെ വ്യത്യസ്തമായ ഭാഷയായിരിക്കും അവർക്ക്. അപ്പോൾ സംസാരിക്കാനൊരു ഭാഷ പോലുമില്ല അവർ ഈ പണിക്ക് വരുമ്പം. തങ്ങളുടെ എല്ലാവരും കറുത്ത വംശജരാണെങ്കിലും അവർക്ക് സംസാരിക്കാൻ പ്രത്യേകിച്ചൊരു ഭാഷയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുന്നവരാണത്. ഒരു പൊതുഭാഷ അവർക്കില്ല. അപ്പം അവർക്ക് സംസാരിക്കാൻ പറ്റില്ല. പിന്നെ അവരെ സംസാരിക്കാൻ സമ്മതിക്കത്തില്ല. കാരണം അപ്പം പുറകിൽ നിൽക്കുന്ന ഈ പിന്നെ ഈ നോട്ടക്കാർ ഈ ചമ്മട്ടി കൊണ്ട് ഇവരെ അടിക്കും. അപ്പോൾ ഒരുപാട് ദുരിതങ്ങളങ്ങനെ പിന്നെ താണ്ടി വന്നവരാണ് ഈ തോട്ടങ്ങളിലുമൊക്കെ ആയിട്ട് പണിക്ക് വരും. തൻ്റെ കുടുംബങ്ങളെയും കുട്ടികളെയും കുഞ്ഞുങ്ങളെയൊക്കെ വിട്ട്, തൻ്റെ ഗ്രാമത്തെയൊക്കെ വിട്ട് അടിമകളായി ദുരിതങ്ങൾ പേറി. അപ്പോൾ കുറേ പേരൊക്കെ മരിച്ചു പോകും, കുറേ പേരെയൊക്കെ കടലിൽ തന്നെ തള്ളിക്കളയും. അപ്പോൾ അങ്ങനെ ഒരു സിനിമയുണ്ട്, ഒരുപാട് സിനിമകളുണ്ട് ഈ അടിമക്കച്ചവടത്തെക്കുറിച്ചുള്ള. അപ്പോൾ അങ്ങനെ വലിയൊരു ലോകത്തിലെ നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു അടിമ ഷിപ്പായിരുന്നു ടെക്കോറ എന്ന് പറയുന്ന ഷിപ്പ് പോർച്ചുഗീസുകാരുടെ. പോർച്ചുഗീസുകാരും ഡച്ചുകാരുമാണ് ഈ അടിമ വ്യവസായത്തിൽ ഇടപെട്ടിരുന്നത്. അപ്പോൾ ഇവരെ കൊണ്ടുവന്ന് ഇങ്ങനെ പ്ലാന്റേഷനിലൊക്കെ പണിക്ക് ചേർക്കുമ്പോൾ ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ അവർ ഈ കയ്യിലും കാലിലുമുള്ള ചങ്ങല കിലുക്കിക്കൊണ്ട് അവർ പാടും, അവരുടെ സ്വന്തം ലാംഗ്വേജിൽ പാടും, ഏത് പ്രാദേശിക ഭാഷയാണോ അതിൽ പാടും. അപ്പോൾ അതിൽ ചില ഫ്രഞ്ച് വാക്കുകൾ വരും, ഇംഗ്ലീഷ് വാക്കുകൾ വരും, അതോടൊപ്പം ഡച്ച് ഡയലക്റ്റുകൾ വരും. അങ്ങനെയാണ് ഈ സംഗീതം വന്നത്. അപ്പോൾ അവരെ ഈ ചങ്ങല കുലുക്കി ഇങ്ങനെ പാടും. അതിന് റെഗെ എന്ന് പറയും. റെഗെ അതായത് കാലിപ്സോ എന്നാണ് ഇതിൻ്റെ ആദ്യത്തെ പതിപ്പ്. കാലിപ്സോ, ഈ ചങ്ങല കിലുക്കിയുള്ള ഇങ്ങനെയുള്ള പാട്ടുകൾ, നാടൻ പാട്ട് പോലെയുള്ള പാടുന്ന അവരുടെ വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ പാടുന്നതാണ് ഈ കാലിപ്സോ എന്ന് പറയുന്ന സംഗീതം. കാലിപ്സോയിൽ നിന്നാണ് റെഗെ എന്ന് പറയുന്ന സംഗീതം ഉണ്ടായത്. റെഗയിൽ നിന്നാണ് ഹിപ്പ് ഹോപ്പ് ഉണ്ടായത്, അതിൽ നിന്നാണ് പോപ്പ് ഉണ്ടായത്, അതിൽ നിന്നാണ് റോക്ക് ഉണ്ടായത്, റോക്കിൽ നിന്ന് സോഫ്റ്റ് റോക്ക് ഉണ്ടായി, മെറ്റാലിക്ക ഉണ്ടായി. അങ്ങനെ ഒരുപാട് ഒരുപാട് സംഗീതശാഖ, അതായത് വെസ്റ്റേൺ സംഗീതശാഖ ഉണ്ടാകാൻ, പല ശാഖകൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം വെസ്റ്റേൺ മ്യൂസിക്കൊന്നുമല്ല, ഈ കറുത്തവരുടെ ഈ പിന്നെ കാലിപ്സോ സംഗീതമാണ്. അതിൽ നിന്നാണ് ഈ മറ്റ് ഈവൻ ബ്ലൂസ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഗിത്താറിൻ്റെ, അമേരിക്കൻ്റെ സംഗീതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനമായ ബ്ലൂസ്, അതായത് ഗിത്താറിൻ്റെ വായനയിൽക്കിടയിൽ ചെറിയ വാക്കുകൾ പറയുന്ന അല്ലെങ്കിൽ പാട്ട് പാടുന്ന രീതിയിലുള്ള ബ്ലൂസ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ സംഗീതശാഖ പോലും ഉടലെടുത്ത് വന്നത് ഈ കാലിപ്സോ സംഗീതത്തിൽ നിന്നാണ്. ഒരു സൈഡിൽ അവരുടെ ക്ലാസിക് ഇങ്ങനെ പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഓപ്പറയിലൊക്കെ ഉപയോഗിക്കുന്നത് ക്ലാസിക് സംഗീതമാണ്. അപ്പോൾ ഈ റാപ്പ് എന്ന് പറഞ്ഞാൽ റിതം ആൻഡ് പോയട്രി എന്നാണ് ഇതിൻ്റെ ഈ ഫുൾ വേർഡ്. അപ്പോൾ അതിൻ്റെ ചുരുക്കപ്പേരാണ് റാപ്പ് എന്ന് പറയുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറച്ചിലുകളാണ്. അതായത് ഈ നമ്മുടെ നീണ്ടു നിൽക്കുന്ന പറച്ചിലുകൾ, അതായത് അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഇങ്ങനെ പറയുകയാണ്. അത് ചെറിയ താളത്തിൽ തഞ്ചത്തിൽ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അർത്ഥവത്തായ വാക്കുകൾ ഉപയോഗിക്കുകയാണ് ഇതിൻ്റെ പ്രധാന രീതി. അപ്പോൾ ഈ നീണ്ടു നിൽക്കുന്ന പറച്ചിലുകളാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ടാണ് റിതം ആൻഡ് പോയട്രി എന്ന് പറയുന്നത്. അത് താളമുള്ള കവിതകളാണ് ഈ റാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ചില ആളുകളൊക്കെ ഇവിടെ ഈ വേടനെ എതിർക്കുന്നവരൊക്കെ ചോദിക്കുന്നത്, ഇത് ഈ പട്ടികജാതിക്കാരുടെ സംഗീതമാണോ റാപ്പ്? പട്ടികജാതിക്കാരും പിന്നോക്കക്കാരും ഒക്കെ ശരിക്കും യഥാർത്ഥത്തിൽ പഠിക്കേണ്ട ഒരു സംഗീതം തന്നെയാണ് റാപ്പ്. ഇത് ലോക സംഗീതമാണ്, അത് പഠിച്ചിരിക്കണം. കാരണം അത് അവരെ പോലെ ദുരന്തം അനുഭവിച്ചിരുന്ന, വംശീയമായ ദുരന്തം അനുഭവിച്ചിരുന്ന കറുത്ത വംശജരുടെ പാട്ടാണ്. ഇത് തന്നെയാണ് അവർ പാടേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ ശരിക്കുമുള്ള നാടൻ പാട്ടുകളെക്കാട്ടിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രാധാന്യമുള്ള, അതായത് മണ്ണിൻ്റെ, മനുഷ്യൻ്റെ ഈ മണ്ണിൻ്റെ മണമുള്ള, അല്ലെങ്കിൽ മനുഷ്യൻ്റെ വിയർപ്പിൻ്റെ ഗന്ധമുള്ള, മനുഷ്യരുമായി അധ്വാനിക്കുന്ന മനുഷ്യരുമായി ചേർന്ന് നിൽക്കുന്ന സംഗീതമാണ് ഈ റാപ്പ് എന്ന് പറയുന്നത്. അത് പിന്നെ അങ്ങ് വികസിച്ച് 70-കളിലൊക്കെ വന്നപ്പോഴത്തേക്ക് ന്യൂയോർക്കിലും പിന്നെ അമേരിക്കയിലെ എല്ലാ ഭാഗങ്ങളിലും ഈ ബ്ലാക്സുകളുള്ളിടത്തൊക്കെ ഈ സംഗീതം വന്നു. പിന്നെ അമേരിക്കയിൽ വന്നപ്പോഴത്തേക്ക് ഇത് വലിയ പിന്നെ ഒരു സംഗീത ശാഖയായി മാറുകയും അതുപോലെ അക്കാലത്തെ ഹിപ്പികളത് ഏറ്റെടുക്കുകയും അങ്ങനെ ഹിപ്പികളിലൂടെ ലോകം മൊത്തം, 70-കളിലുള്ള ഹിപ്പികളിലൂടെ ലോകം മൊത്തം ഈ സംഗീതം പിന്നെ പടരുകയും ചെയ്തു. അപ്പോൾ അതാണ് ഈ റാപ്പ് എന്ന് പറയുന്ന സംഗീതം. അപ്പോൾ അയാൾ നമ്മുടെ പ്രാദേശികമായ മലയാളത്തിലാണ് ഇയാൾ റാപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ആളുകൾ ഇത്രയും പിന്നെ വരുന്നത്, ഇത്രയും ആളുകൾ ഇത് കേട്ട് വരുന്നത്. ഇതിൻ്റെ ആധുനിക രീതിയും പിന്നെ കവിതയുടെ ശക്തിയും പിന്നെ ഇയാളുടെ ഒരു പേഴ്സണാലിറ്റി ഉണ്ടല്ലോ. ഇയാളുടെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ യഥാർത്ഥത്തിൽ ഒരു ഹീലറാണ്. ഇപ്പോൾ മൈക്കൽ ജാക്സനെയൊക്കെ പോലെ. അപ്പോൾ ഞാനിപ്പോൾ തന്നെ പ്രവചിക്കുകയാണ്, ഏതാ ഒരു 10 വർഷം ഇയാളിങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഹിരൺദാസ് മുരളി എന്ന ആൾ ഈ 10 വർഷം കൂടെ ഇയാൾ ഇങ്ങനെ തന്നെ എഴുതി ഇങ്ങനെ തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ച് പോയി കഴിഞ്ഞാൽ ഇയാളൊരു ഇതിഹാസമായി മാറും എന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഒരു ലെജൻഡായി മാറും എന്നുള്ള അതിൽ അത്ഭുതമൊന്നുമില്ല. അതിലേക്കുള്ളൊരു യാത്രയാണ് അയാൾ. ഈ പിന്നെ അപ്പോൾ ഹെയ്റ്റേഴ്സിന് എന്ത് വേണേലും പറയാം, അവർക്ക് ഹെയ്റ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അയാൾ ഒരു 10 വർഷം കൂടി ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ അയാളൊരു ലെജൻഡായി മാറും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല. ഇപ്പോൾ അയാളെ കർണാടക ഏറ്റെടുത്തു കഴിഞ്ഞു, അതേപോലെ തമിഴ്നാട് ഓൾറെഡി ഏറ്റെടുത്തു കഴിഞ്ഞു. പിന്നെ ആന്ധ്രാപ്രദേശിലെ ആളുകൾ അയാളെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇൻ്റർനാഷണൽ ലെവലിൽ അമേരിക്കൻസ് ഒരുപാട് പിന്നെ റാപ്പ് ക്രിട്ടിക്സ് ഇയാളുടെ, അവർക്ക് അതിൻ്റെ അർത്ഥമൊന്നും അറിയില്ല വാക്കുകളുടെ. പക്ഷേ ഈ വാക്കുകളുടെ അർത്ഥം അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവർ ഇയാളുടെ സംഗീതത്തെ ഈ നമ്മൾ യൂട്യൂബിലൊക്കെ പോയി തിരഞ്ഞാൽ മതി, ഇതൊക്കെ നമുക്ക് കിട്ടും. ഇത് ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇയാളെക്കുറിച്ച് ചെയ്യുകയാണ്. അപ്പം ഇയാൾ ഇൻ്റർനാഷണലി പോപ്പുലർ ആകുകയാണ്. ഈവൻ ഈ പിന്നെ സംഗീതത്തിന് പ്രത്യേകിച്ച് ലാംഗ്വേജോ അല്ലെങ്കിൽ രാജ്യമോ ഒന്നുമില്ല. ആ പരിധികളൊക്കെ കടന്ന് ഇയാൾ ഇൻ്റർനാഷണലി പോപ്പുലർ ആകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇയാളുടെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇയാളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇയാളുടെ എളിമയാണ്. പിന്നെ അതുകൊണ്ടാണ് ഈ പ്രായമുള്ളവർക്ക് ഇയാൾ പിന്നെ വേടൻ മോനും, ചെറുപ്പക്കാർക്ക് പിന്നെ ഈ എന്താ പറയുന്നത്, വേടൻ ബ്രോയും കുഞ്ഞുങ്ങൾക്ക് വേടേട്ടനും ഒക്കെ ആയി മാറുന്നത്. കാരണം ഇയാളുടെ ഇപ്പം നിങ്ങൾ മൈക്കിൾ ജാക്സനെ, ഞാൻ മൈക്കിൾ ജാക്സൺ ഒരുപാട് ഫോളോ ചെയ്ത ഒരാളാണ്. ഞാനൊരു ഹാർഡ് കോർ മൈക്കിൾ ജാക്സൺ ഫാനാണ്. അപ്പം മൈക്കിൾ ജാക്സൻ്റെ അതേ സ്വഭാവങ്ങളാണ് ഇയാൾ കാണിക്കുന്നത്. ആ രീതികൾ തന്നെയാണ് ഇയാൾ പോകുന്നത്. ഒരു ഹീലർ പോലുള്ള ഒരു രീതിയിലാണ് ഇയാൾ പോകുന്നത്. അതുകൊണ്ടാണ് ഈ ആളുകൾ ഇതുപോലെ കൂടുന്നത്. അപ്പോൾ ചെറുപ്പക്കാർക്ക് ഇയാളുടെ അല്ലെങ്കിൽ പിന്നെ വിദ്യാസമ്പന്നരായ ആളുകൾക്ക് ഇയാളുടെ അർത്ഥങ്ങൾ മനസ്സിലായി, ഇയാളുടെ പാട്ടിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അതേപോലെ ഇയാളുടെ പെർഫോമൻസ്, ആ രീതിയിലുള്ള പെർഫോമൻസാണ് ഇയാളുടെ. പിന്നെ സ്റ്റേജിൽ കയറി ഇയാളെ ഹഗ് ചെയ്യാൻ ആളുകൾ നിൽക്കുന്നത്, അതുപോലെ ഇയാൾക്ക് ഗിഫ്റ്റുകൾ കൊടുക്കുന്നത്, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈക്കിൾ ജാക്സൻ്റെ രീതിയും ഇത് തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇയാൾ ഈ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇയാളെക്കുറിച്ചുള്ള ഇയാളുടെ ഹേറ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ പിന്നെ ഈ അപ്പുറത്തെ സൈഡിലുള്ള ശക്തികളുടെ ഒരു പിന്നെ ഈ വിമർശനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ജാതി പിന്നെ ഈ ജാതി പറയുന്നു, അല്ലെങ്കിൽ ജാതി സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. നമ്മൾ ജാതിയൊന്നും ഇല്ലാത്തൊരു സമൂഹമാണല്ലോ ഇവിടെ. എല്ലാവരും പരസ്പര വിവാഹം കഴിച്ച് വളരെ ഭംഗിയായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹമാണല്ലോ ഇത്. അപ്പം ജാതി ഉണ്ടാക്കിയത് വേടൻ്റെ സമുദായക്കാരോ അല്ലെ വേടൻ ജനിച്ച സമുദായമോ അല്ലെങ്കിൽ എൻ്റെ സമുദായമോ അല്ലെങ്കിൽ മറ്റിവിടുത്തെ മറ്റ് പിന്നോക്ക ദളിത് പട്ടികജാതി പട്ടികവർഗ സമൂഹങ്ങളൊന്നും അല്ല. ഇവിടെ ജാതി ഉണ്ടാക്കിയത് ആരാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇയാളുടെ പാട്ടുകളുടെ അർത്ഥം ശരിക്കും ഇവർക്ക് മനസ്സിലായിട്ടുള്ള എന്നുള്ളതാണ് സത്യം. അപ്പം ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ ഒരു ഡാഷുമില്ല എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുന്നത്, അത് ജാതി ഇല്ലാതാക്കുകയാണ് അയാൾ ചെയ്യുന്നത്. ജാതി ഇല്ല എന്ന് പറയുകയാണ്, ഇതൊന്നും ഇല്ല, ഇതൊക്കെ സങ്കല്പമാണ് എന്ന് പറയുന്ന രീതിയാണ് ഇയാൾ പറയുന്നത്. അതായത് ഞാനിങ്ങനെ ചിന്തിക്കുന്നില്ല. അതായത് ഒരു തരത്തിൽ ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെയാണ്, നിനക്ക് മുകളിലും താഴെയും ഒരു ജാതിയുമില്ലെന്ന് ചിന്തിച്ചാൽ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുതന്നെയാണ് ഇയാളും പറയുന്നത് ഈ വരികളിലൂടെ. അതായത് ഞാൻ പാണനുമല്ല പുലയനുമല്ല, നീ തമ്പുരാനാണെന്ന് വിചാരിച്ചാണെന്ന് അധികം അംഗീകരിക്കുന്നുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇയാൾ ജാതി ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സാധാരണ ഈ റാപ്പർമാരൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇയാൾ മറ്റ് അയാളുടെ പൊളിറ്റിക്സിൽ, അതായത് അംബേദ്കർ പൊളിറ്റിക്സിൽ നിന്നുകൊണ്ട് തന്നെ മറ്റ് പൊളിറ്റിക്സിനെ അയാൾ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അപ്പം അത് ശരിയാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ അത് നമുക്കിവിടെ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇന്ത്യയിൽ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ നമുക്കത് ക്രിട്ടിസൈസ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അയാൾ അത് ശരിയാണ് അയാൾ ചെയ്യുന്നത്. അപ്പോൾ അയാളുടെ വരികൾ നന്നായിട്ട് ഈ ഹേറ്റേഴ്സിനോട് ഞാൻ വെറുതെ ഈ ഹേറ്റേഴ്സ് വെറുതെ ഈ ഒരു സംഗീതത്തെ ഒരു കലാകാരനെയൊക്കെ അടിമുടി അങ്ങ് റദ്ദ് ചെയ്ത് കളയാമെന്ന് പറഞ്ഞു വരുന്ന ചില ഹേറ്റേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, അയാളുടെ സംഗീതത്തെ ശരിക്കും അറിയുക, അയാളുടെ വാക്കുകൾ അയാൾ എന്താ എഴുതുന്നത് ശരിക്കും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യുക. പിന്നെ ഈ അയാളെക്കുറിച്ച് പറയുന്ന മറ്റൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളിപ്പം അടുത്ത് വന്ന കഞ്ചാവ് കേസും അതുപോലെ മറ്റു ചില കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ നമ്മുടെ ഇവിടുത്തെ ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന നമ്മുടെ ഒരു 10 വർഷത്തിനോ അല്ലെങ്കിൽ 20 വർഷത്തിനോ ഒക്കെ മുമ്പ് എഴുതുകയും പാടുകയൊക്കെ ചെയ്തിരുന്ന മിക്ക ആളുകളും നല്ല മദ്യപാനികളായിരുന്നു. അവരൊക്കെ നമ്മുടെ വലിയ ലെജൻഡുകളായി നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ അവരൊക്കെ അങ്ങനെ മരിച്ചു പോവുകയും ചെയ്തവരാണ്. അവരൊക്കെ മദ്യപാനികളായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ കലയൊന്നും നമ്മൾ സസ്പെൻഡ് ചെയ്യും. ഞാൻ ആരുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. നമ്മുടെയൊക്കെ ഇവിടെ ഇപ്പോൾ ലെജൻഡായിട്ട് നിൽക്കുന്ന ആളുകൾ മരിച്ചുപോയ ആളുകളൊക്കെ നല്ല മദ്യപാനികൾ. ഇനി കഞ്ചാവ് ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇവരെയൊന്നും നമ്മൾ അവരുടെ കലയൊന്നും നമ്മളൊരിക്കലും റദ്ദ് ചെയ്യുന്നില്ല. പിന്നെന്താണ് വേടൻ്റെ മാത്രം കല അങ്ങ് ഒറ്റയടിക്ക് അയാളെ ഒരു കഞ്ചാവ്, അതും 6 ഗ്രാം കഞ്ചാവ് 9 പേരിരുന്ന റൂമിൽ നിന്ന് ആരുടെ കയ്യിലാണെന്ന് അറിയാതെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ 9-നെ, ആ 6 ഗ്രാം കഞ്ചാവിനെ 9 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരാളുടെ കയ്യിൽ എത്ര കഞ്ചാവ് വരും. അപ്പോൾ അതിനാണ് അയാളെ മൊത്തത്തിൽ അങ്ങ് റദ്ദ് ചെയ്ത് കളയാം എന്ന് വിചാരിക്കുന്നത്. അപ്പം പിന്നെ ഈ കഞ്ചാവെന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് അത്ര വലിയ ഇവിടെ നിഷിദ്ധമായ സാധനങ്ങളൊന്നുമല്ല. ഈ കുംഭമേളയിലും അതുപോലുള്ള ഈ നോർത്ത് ഇന്ത്യയിലെ എല്ലാ ആഘോഷങ്ങൾക്കും കഞ്ചാവ് ഒരു സബ്സ്റ്റൻസാണ്. അത് ശരിക്കും ഉപയോഗിക്കുന്ന ഒരു സബ്സ്റ്റൻസ്. എന്തുമാത്രം കഞ്ചാവ് ഇപ്പോൾ കഴിഞ്ഞ മഹാകുംഭമേളയിൽ സന്യാസിമാരൊക്കെ വലിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുള്ളതാണ്. ഈ മഹാകുംഭമേള കണ്ടിട്ടുള്ളെങ്കിലും ബനാറസിൽ ഞാനൊരു കുംഭമേള സമയത്ത് പോയിട്ടുള്ള ആളാണ്. ഞാൻ കണ്ടിട്ടുള്ളതാണ് അവർ കഞ്ചാവ് വലിക്കുന്ന, കഞ്ചാവ് വാരി തിന്നുന്നത്. ഞാൻ നോക്കുമ്പം ഋഷികേശിലൊരു സന്യാസി നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞിട്ടിട്ട്, ഉള്ളി അരിഞ്ഞിട്ടിട്ട് പച്ച കഞ്ചാവ് വാരി തിന്നുകയാണ്. അതോടൊപ്പം തന്നെ ഈ ശിവരാത്രി അതുപോലെ ഹോളി സമയങ്ങളിലൊക്കെ ഇവർ ഈ കഞ്ചാവിൻ്റെ അരിയും പച്ച കഞ്ചാവ് ഇലയും അതുപോലെ നമ്മുടെ <clears throat> ബദാമും പാലും ഒക്കെ മിക്സ് ചെയ്ത് അടിച്ചുണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ ഭാങ്ങെന്ന് പറയുന്നത്. അതവിടുത്തെ കൊച്ചു കുട്ടികൾ തൊട്ട് സ്ത്രീകളും മുതിർന്നവരും 90 കഴിഞ്ഞ വൃദ്ധരും ഒക്കെ അടിക്കും. മനസ്സിലായില്ലേ? ഈ സമയത്ത് അടിച്ചാണ് അവർ നടക്കുന്നത്. എല്ലാ ആഘോഷങ്ങൾക്കും, അവിടുത്തെ ലോക്കലായ ആഘോഷങ്ങൾക്കും അതേപോലെ ഹോളി, അതേപോലെ ശിവരാത്രി, ശിവരാത്രിക്ക് മസ്റ്റാണ്. ഇവരവിടെ അറിയപ്പെടുന്ന ശിവമൂൽ എന്നാണ്. ഇതിനെ അറിയപ്പെടുന്ന കഞ്ചാവെന്നൊന്നുമല്ല നോർത്ത് ഇന്ത്യ അറിയപ്പെടുന്നത് ശിവമൂൽ. ഇതെന്തോ ഒരു ദിവ്യമായ ശിവൻ്റെ ഭഗവാന്റെ ഔഷധം എന്നുള്ള രീതിയിലാണ് അവരന്നത് സേവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഈ കഞ്ചാവ് ശരിക്കും അത്ര വലിയൊരു സംഭവമൊന്നും ഒരു വലിയ പാപമൊന്നുമല്ല ഇന്ത്യയിൽ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്ക്. ഇനിയിപ്പം ഇൻ്റർനാഷണലി നോക്കിക്കഴിഞ്ഞാൽ ഡച്ച്, പിന്നെ അതായത് നെതർലൻഡ്സ്, ഞാൻ പോയിട്ടുണ്ട് നെതർലൻഡ്സിലെ ഒരുപാട് തവണ നെതർലൻഡ്സിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ആംസ്റ്റർഡാമിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ കോഫി ഷോപ്പുകളുണ്ട്. ഈ കോഫി ഷോപ്പുകൾ ഈ കഞ്ചാവ് ചേർത്തിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് കൊടുക്കുന്നത്. കഞ്ചാവ് ചേർത്തിട്ടുള്ള ഐസ്ക്രീം, അതുപോലെ ഈ സ്പേസ് കേക്ക്, കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറന്ന് നടക്കുന്ന പോലെ ഒന്നും സ്പേസ് കേക്ക്, അതുപോലെ മറ്റ് ചില പിന്നെ പലഹാരങ്ങളൊക്കെ കഞ്ചാവ് ചേർത്ത് അതിന് ഇത്ര പെർസെൻറ്റേജ് കഞ്ചാവ് ചേർക്കാവുന്ന അവിടെ ലോ ഉണ്ട്. മനസ്സിലായില്ലേ? അത് ആളുകൾക്ക് അങ്ങനെ ഇത്ര പെർസെൻറ്റേജ് കൈ വെക്കാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ വെച്ച് അറസ്റ്റ് ചെയ്യും. അതുപോലെ കെമിക്കൽ, അതായത് രാസലഹരി അവിടെയും ബാൻഡാണ്. ഇപ്പം ഈ അടുത്തിടയ്ക്ക് ഞാൻ വായിച്ചത് പിന്നെ തായ്ലൻഡ്, ഞാൻ തായ്ലൻഡിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ കഞ്ചാവൊന്നും ലീഗലായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവിടെയും ഈ ലീഗലായിട്ടുണ്ട് ഈ ഹൈബ്രിഡ് കഞ്ചാവ്. അതായത് നമ്മുടെ ഇപ്പോൾ ഈ ഹൈബ്രിഡ് എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തോട്ടങ്ങളിൽ, അതായത് കാടുകളിലൊന്നും ഉണ്ടാകുന്ന കഞ്ചാവല്ല, അതിനെ കൃത്രിമമായി നമ്മൾ ഈ പിന്നെ ഉണ്ടാക്കുന്ന, അതായത് കൃത്രിമമായി നിർമ്മിക്കുന്ന പ്രത്യേക കാലാവസ്ഥയൊക്കെ നൽകി ഉണ്ടാക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവുകൾ അവിടെ അവർ പിന്നെ കാർഷികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതെന്നാണ് ഞാനിപ്പോൾ ഈ അടുത്തിടയ്ക്ക് വായിച്ചത് തായ്ലൻഡിൽ. അപ്പം ഇതിനാണ് ഇയാളെ പിടിച്ചിരിക്കുന്നത്. പിന്നെ പുലിപ്പല്ല് നിങ്ങളിപ്പം ഈ ഇന്തോനേഷ്യയിൽ ഒരു മാർക്കറ്റ് ഉണ്ട്, ഇല്ലീഗൽ മാർക്കറ്റ്, അതായത് നമ്മുടെ ഈ സുലവാസി എന്ന് പറയുന്നൊരു ഐലൻഡ് ഉണ്ട് അവിടെ. അതായത് അതാണ് നമ്മളെ ചൈനയിലെ മാർക്കറ്റ് എന്ന പോലെ ഈ നമ്മൾ ഈ കോവിഡ് സമയത്ത് കാണിച്ച മാർക്കറ്റ്. അപ്പോൾ അവിടെ എല്ലാ ഇല്ലീഗലായിട്ടുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. അതായത് കടുവ തൊട്ട് ഈ പറയുന്ന വാൽമാക്രിയ വരെ വിൽക്കുന്ന ജീവനുള്ള കടുവ തൊട്ട് കൊച്ചു കടുവ, ഇന്തോനേഷ്യയിലെ കടുവ, അത് എൻഡാഞ്ചേർഡ് സ്പീഷീസാണ്, അവിടെ അധികം ഇല്ല, മുളം കടുവ എന്നെന്തോ പറയുന്നത്. അപ്പോൾ അത് തൊട്ട് ഈ വാൽമാക്രിയ വരെ കുപ്പിയിലിട്ട് വിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന ഈ സുലവേസി ഐലൻഡിലുള്ള ഈ മാർക്കറ്റ്. അപ്പോൾ അത് ചൈനയിലെ മാർക്കറ്റൊന്നുമല്ല, അവിടെ പാമ്പുകളും എല്ലാ സാധനം കിട്ടും, പഴുതാര പാമ്പെല്ലാം കിട്ടും. അപ്പോൾ ഇന്തോനേഷ്യ ഒരു മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് അവിടെ ഇതൊന്നും ലീഗലായിട്ട് വിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇല്ലീഗലായിട്ട് കഴിക്കാനും ഒക്കെ ഉള്ളത് അവരെ മനുഷ്യരത് കഴിക്കും, വാങ്ങിക്കുകയും ചെയ്യും അവിടെ. അപ്പം അവിടെ അത് വാങ്ങിക്കാനുള്ള സ്ഥലമാണിത്. അവിടെ പുലിപ്പല്ലിങ്ങനെ പുലിപ്പല്ലും നഖമൊക്കെ ഇങ്ങനെ ജീവനുള്ള പുലിയുടെ നഖം വരെ വേണേൽ അവന്മാർ പറിച്ചു തരും. മനസ്സിലായില്ലേ? പുലിയുടെ കൈ അതുപോലെ വെട്ടിയിട്ട് ഉണക്കി അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള പുലി നഖം, പുലിപ്പല്ല്, ഇത് സാധനങ്ങളൊക്കെ എടുക്കാം. അവിടുത്തെ വലിയ പണക്കാരൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് ഇത് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഇതിവിടെ എല്ലായിടത്തും വാങ്ങിക്കാണ്ട്, അതിൽ ചൊവ്വയിൽ പോയി വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പുലിപ്പല്ല് എന്ന് പറയുന്ന സാധനം അത് അയാൾക്കാരോ ഗിഫ്റ്റ് കൊടുത്താണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരുപാട് ആളുകളുടെ കയ്യിൽ പുലിപ്പല്ലുണ്ട്, അതേപോലെ ആനക്കൊമ്പ് വെച്ചിരിക്കുന്നവരുണ്ട്, പുലിനഖം വെച്ചിരിക്കുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആരും കാണിക്കത്തില്ല കേട്ടോ. ഈ ഒരു കേസ് വന്നതോടുകൂടി ഒരു ഉണ്ടായൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ സെലിബ്രിറ്റികളും വലിയ വലിയ താരങ്ങളൊന്നും ഇനിയിപ്പം ഈ 10 പവൻ മാലയിൽ പുലിപ്പല്ല് കെട്ടിയിട്ട് ഇനി നടക്കത്തില്ല, പുലിനഖം കെട്ടിയിട്ട് നടക്കത്തില്ല. എന്തിനാണ് അവരെ പറയണ്ടേ? ഈ പലപ്പോഴും ഈ പിന്നെ ചെണ്ട കൊട്ടുന്നവർ ഈ പുലിനഖം ഇട്ട് ഈ ക്ഷേത്രങ്ങളിലൊക്കെ ചെണ്ട കൊട്ടുന്നവർ 5 പവൻ്റെയും 10 പവൻ്റെയൊക്കെ മാല ഇട്ടിട്ട് അതിൻ്റെ അറ്റത്ത് ഈ പുലിനഖം ഇട്ട് കൊട്ടുന്ന നമുക്ക് കാണാൻ പറ്റും. അന്നൊന്നും കാണാത്ത പ്രശ്നങ്ങളാണ് ഈ നമ്മൾ ഈ വേടൻ ഈ പുലിനഖം ഇട്ട് അല്ലെങ്കിൽ പുലിപ്പല്ലിട്ട് പോയപ്പോഴത്തേക്കുണ്ടായ ഒരു പ്രശ്നം. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഇയാൾ, ഈ വേടൻ എന്ന് പറയുന്ന ആൾ, ഒന്നാമത്തെ കാര്യം അയാളുടെ ആളുകൾ ഇതുപോലെ ഇടിച്ചു വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ അയാളൊരു കവിയാണ്. അയാളുടെ രചനകളിലുള്ള ഒരു രചനയിലുള്ള ഒരു വൈഭവമാണ്. അയാൾ അതുപോലെ റീഡ് ചെയ്തിട്ടാണ് ഇപ്പം പിന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോകത്തെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അയാൾക്ക് ലിബിയെക്കുറിച്ചറിയാം, അല്ലെങ്കിൽ ചൈനയിൽ സിൻജിയാങ് എന്ന പ്രവിശ്യയിലേക്ക് മുസ്ലിങ്ങളെയൊക്കെ ഒതുക്കിയിട്ട് അവിടെ അവരെ ദ്രോഹിക്കുന്ന പരിപാടി ചൈനയിൽ നടക്കുന്നതിനെക്കുറിച്ചറിയാം. കൊറിയയിലെ നിയമങ്ങളും അതായത് ഉത്തര കൊറിയയിൽ നടക്കുന്ന നിയമനിഷേധങ്ങളും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളെക്കുറിച്ചറിയാം. ലിബിയയിൽ നടന്ന കാര്യങ്ങളെ, പിന്നെ ഐലാൻ കുർദി എന്ന് പറയുന്ന സിറിയൻ ബാലൻ കടൽ തീരത്ത് ഈ പിന്നെ നാട് കടക്കുന്നതിന് ഇടയിൽ, അതായത് അവൻ്റെ ഈ നമ്മുടെ ഈ വേടൻ്റെ അമ്മ വന്ന പോലെ തന്നെ പലായനം ചെയ്യുന്നതിനിടയിൽ ബോട്ട് മുങ്ങി മരിക്കപ്പെട്ട, ഡെയിലി മരിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യർ. അപ്പോൾ അതിനിടയിൽ മരിച്ച ഒരു കുഞ്ഞാണ് ഐലാൻ കുർദി എന്ന് പറയുന്നത്. അപ്പോൾ അവനെക്കുറിച്ചറിയാം. അപ്പോൾ അങ്ങനെ ഉള്ള ലോകത്തെ സകല കാര്യങ്ങളും അയാൾ അപ്ഡേറ്റാണ്. അയാൾ അതിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്, ഹിസ്റ്ററിയിൽ അപ്ഡേറ്റാണ്, അങ്ങനെ ചരിത്രത്തിൽ അപ്ഡേറ്റാണ്. അങ്ങനെ അയാൾ അത് അപാരമായ വായന, അതായത് ഇത്രയും ചെറിയ പയ്യൻ, 30 വയസ്സിനുള്ളിലുള്ള ഒരു പയ്യൻ, ഈ പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം നേടിയ ഒരാൾ ഇത്രയും അപാരമായ വായന ചെയ്തുകൊണ്ട് അയാളുടെ ആ ടാലൻറ്റിനെ, അയാളുടെ ടാലൻറ്റിനെ പുറത്തെടുക്കുകയാണ്, അയാളുടെ കലയിലൂടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആളുകൾ അതിൻ്റെ പുറകെ പോകും. ഹേറ്റേഴ്സിന് എന്ത് വേണേലും പറയാം, മനസ്സിലായില്ലേ? ആളുകൾ അതിൻ്റെ പുറകെ തീർച്ചയായിട്ടും പോകും. ഹേറ്റേഴ്സ് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അയാളിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇത് ഇയാൾക്കെതിരെ ശബ്ദിച്ച ഹിന്ദുത്വവാദികൾ പോലും പിന്നെ എവിടെ നിൽക്കണം എന്നറിയാത്തൊരു അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആരുടെ കൂടെ നിൽക്കണം? അപ്പോൾ അവരുടെ വലിയ ഘടകങ്ങളൊക്കെ ഇവരെ ഈ പറഞ്ഞവരെയൊക്കെ വിളിച്ച് സ്ഥിരമായി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്ന ആളുകളെയൊക്കെ വിളിച്ചിട്ട് വേടൻ്റെ കാര്യത്തിലൊന്നും മിണ്ടരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഇപ്പം ഞാനിപ്പം ഫേസ്ബുക്ക്, ഒരാളുടെ ഫേസ്ബുക്ക് പേജിൽ, ഒരു വലതുപക്ഷ അനുഭാവിയുടെ പേജിൽ ഈ വേടനെക്കുറിച്ച്, ഒരു വേടനെക്കുറിച്ച് ഇപ്പോൾ ഈ ഹിന്ദുത്വവാദികൾ പറഞ്ഞു വരുത്തുന്ന സാധനങ്ങൾ തെറ്റാണ് എന്ന് പറഞ്ഞൊരു ഹിന്ദുത്വവാദി തന്നെ എഴുതിയ ഒരു പിന്നെ ഒരു ലേഖനം വായിച്ചിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം ഈ ഞാനീ പറഞ്ഞ പോലെ ഇയാളുടെ സ്റ്റേജുകളിൽ ഇനിയും ആൾ കൂടത്തേ ഉള്ളൂ, ഇനിയും ആൾ കൂടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അതിൽ ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം യുവാക്കളും പിന്നെ കുട്ടികളും മാത്രമല്ല, പ്രായമുള്ളവരും എല്ലാവരും 6 മുതൽ 60 വയസ്സിന് മുകളിൽ ഉള്ളവർ വരെ ഇയാളുടെ ഈ പരിപാടിക്ക് പോകുന്നു, ഇയാളെ കാണുന്നു, ഇയാളെ തൊടാൻ ശ്രമിക്കുന്നു. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരാൾ ഒറ്റയ്ക്ക്, അതായത് അയാൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്ത ഒരു പിന്നെ ഒരു സാമ്രാജ്യമാണ്, അയാളുടെ സ്വന്തം സാമ്രാജ്യമാണ്. അല്ലാതെ ഇത് ആരുടെയും പിൻബലത്തിലോ ജാതിയുടെ ബലത്തിലോ അല്ലെങ്കിൽ പിന്നെ അപ്പൻ്റെ ബലത്തിലോ ഒന്നും ഉണ്ടായി വന്ന സാധനമല്ല. മനസ്സിലായില്ലേ? നെപ്പോട്ടിസത്തിലൂടെ വന്നൊരു സാധനമല്ല. ഞാൻ ഇയാളുടെ ഈ ഊരാളി എന്ന് പറയുന്ന ഒരു ട്രൂപ്പിൽ ഇയാൾക്ക് ആദ്യമായിട്ടൊരു പാട്ട് ഈ നീർനിലങ്ങളിൽ അടിമയാരുടമയാര് എന്ന് പറയുന്ന പാട്ട് ഇയാൾ ലൈവായിട്ട് പെർഫോം ചെയ്യുന്നതാണ് ഇയാളുടെ ആദ്യത്തെ ഒരു ലൈവ് പെർഫോമൻസ്. അവരൊരു ചാൻസ് കൊടുക്കുന്നതാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ അയാൾ എവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ വേടൻ, അന്ന് അയാളുടെ പാട്ട് ഞാനിപ്പോൾ ഇതിപ്പോൾ ട്രെൻഡിങ് ആണ്, ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഉണ്ടത്. അപ്പോൾ അയാളന്ന് ആ പാട്ട് പാടുന്നത് അന്ന് ഈ ഭരണഘടന അംബേദ്കറിസ്റ്റുകളൊക്കെ നടത്തിയ ഒരു മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇയാൾക്കൊരു അവസരം കൊടുക്കുന്നതാണ്. അവിടുന്ന് അയാൾ എവിടെ വരെ എത്തി. അപ്പോൾ അയാളുടെ ഒരു കഴിവാണത്. അയാളെ ഒരിക്കലും നമുക്ക് നിഗ്രഹിക്കാനൊന്നും പറ്റത്തില്ല, അയാളെ തടയാൻ പറ്റില്ല എന്നുള്ളതാണ്. ശരിക്കും നിഗ്രഹിച്ചേക്കാം, പക്ഷേ അയാളുടെ ആ ഒരു ആശയത്തെ, അയാൾ തന്നെ പറയുന്ന പോലെ ആശയത്തെ ഒരിക്കലും കൊല്ലാനായിട്ട് കഴിയില്ല. ഒരു ആശയത്തെ ആളുകളെ വേണമെങ്കിൽ കൊല്ലാം, പക്ഷേ ആശയത്തെ ഒരിക്കലും നിഗ്രഹിക്കാൻ പറ്റില്ല. ആശയം മുന്നോട്ട് തന്നെ പോകും. ഒരു വേടൻ പോരിൽ ചത്താൽ 1000 വേടന്മാർ ഉയരുമെന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ 1000 പേരെ എന്തിനാ ഉയർത്തുന്നത്? അയാൾ തന്നെ അങ്ങോട്ട് പൊക്കോട്ടെ. അപ്പോൾ ഇയാളെ അങ്ങോട്ട് പോകാനായിട്ട് അനുവദിക്കുക. അയാളൊരു ലെജൻഡൊക്കെ ആയി മാറട്ടെ. നമുക്ക് ഈ അസൂയയും കുശുമ്പും ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാം. അയാളുടെ സമുദായമോ അയാളോ ഒന്നും അല്ല ഇവിടെ ജാതി ഉണ്ടാക്കിയത്. മനസ്സിലായില്ലേ? ചരിത്രം പഠിച്ചവർക്കറിയാം ജാതി ഉണ്ടാക്കിയ എന്താണ്, ജാതി കെടുതികൾ ഉണ്ടാക്കിയതാരാ. ഇന്നും ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. പരസ്യമായി ജാതി കല്യാണ പിന്നെ പരസ്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. പിന്നെ എറണാകുളം എന്ന് പറയുന്നത് പിന്നെ ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ മെട്രോ സിറ്റിയാണ്. ഇതുപോലെ ജാതി നിലനിൽക്കുന്ന ഒരു ജില്ല ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഇതുവരെ താമസിച്ചിട്ടുമില്ല. ഏറ്റവും കൂടുതൽ അയാൾ തന്നെ ഈ വേടൻ തന്നെ പറയുന്നുണ്ട്, ഏറ്റവും വലിയ ജാതി സ്പർദ്ധ നിലനിൽക്കുന്ന അല്ലെ ഉള്ളിൽ ജാതി നിലനിർത്തുന്ന ഒരു ജില്ല തന്നെയാണ് ഈ മെട്രോ സിറ്റി എന്ന് പറയുന്ന എറണാകുളം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ജാതി ചിന്തകളൊക്കെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. നമ്മുടെ ഉണ്ട് റേസിസം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്, എല്ലാവരുടെയും ഉണ്ട്. പക്ഷേ നമ്മുടെ ഈ സംസ്കാരം നമ്മളെ ഇതിനെ അനുവദിക്കുന്നില്ല പുറത്തേക്ക് കൊണ്ടുവരാൻ. എനിക്കും നിങ്ങൾക്കും എല്ലാം ജാതി ചിന്തയുണ്ട്. ഈ ജാതി ചിന്ത എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്വന്തമാണ് ഈ ജാതി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ലോകത്ത് റേസിസമാണത്, റേസിസം. അത് ഇപ്പം ഈ പറയുന്ന ഇസ്രയേലിൽ തന്നെയുള്ള ജൂതന്മാരിൽ 20% 22% കൊണ്ടുള്ള വിശ്വാസികളായിട്ട്, അല്ലാത്തവരൊക്കെ തന്നെ വിശ്വാസികളൊന്നുമല്ല. അപ്പം പക്ഷേ അവർക്ക് റേസിസം ഉണ്ട്, റേസിസം ഉണ്ട്. അത് ലോകത്തുള്ള എല്ലാ മനുഷ്യരിലും റേസിസം ഉണ്ട്. മനസ്സിലായില്ലേ? അതേപോലെ ഈ പിന്നെ ഇന്ത്യയിൽ, അതിൽ കേരളം വിഭിന്നമൊന്നുമല്ല. കേരളം പിന്നെ ഒരുപാട് കാര്യങ്ങളിലൂടെ ഒരുപാട് ഒരുപാട് നവോത്ഥാന നീക്കങ്ങളിലൂടെ കടന്നു വന്നതായതുകൊണ്ട് ഈ അത്ര വലുതായിട്ട് ഇതിനെ പുറത്തേക്കെടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ദളിതന്മാർക്ക് പ്രവേശനമില്ലാത്ത ഗ്രാമങ്ങളുണ്ട്. ഈ തമിഴ്നാട്ടിൽ ജാതി മതിലുകളുണ്ട്. പിന്നെ സ്കൂളിൽ വരുന്ന കുട്ടികൾ ജാതി ചരട് കെട്ടണം. അപ്പോൾ അതിനെതിരെയൊക്കെ ഈ നമ്മുടെ സ്റ്റാലിൻ പിന്നെ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ നടക്കുന്നില്ല. പിന്നെ ഈ ഒരു നമ്മുടെ ശശികല ടീച്ചർ ചോദിച്ചത് ഈ വേടൻ്റെ ഈ പിന്നെ തുണിയുരിച്ചൽ ആട്ടം. അപ്പോൾ ഈ ശശികല ടീച്ചറൊക്കെ ഈ ചരിത്രം മനസ്സിലാക്കാതാണ് ഇത് പറയുന്നത്. ആദ്യമായിട്ട് ഈ പറയേണ്ടത് ഈ തുണിയില്ലാത്ത ഈ പ്രതിമകളുണ്ടായിരുന്ന ക്ഷേത്രങ്ങളിൽ തന്നെ അജന്ത എല്ലോറ ഗുഹകളിലൊക്കെയാണ് ഈ തുണിയില്ലാത്തത് മാത്രമല്ല പല രതിരംഗങ്ങൾ, അതായത് രതിരംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ വൈകൃതമെന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ആധുനിക യുഗത്തിൽ വൈകൃതമെന്നൊക്കെ പറയാവുന്ന രതിരംഗങ്ങൾ 10-2000 3000 വർഷങ്ങൾക്ക് മുമ്പ് കൊത്തിവെച്ച ക്ഷേത്രങ്ങളാണ് നമുക്കുള്ളത്. പിന്നെ ഈ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലും ഈ കർണാടകയിലെ യെല്ലമ്മ ക്ഷേത്രത്തിലും എല്ലാം കൊച്ചുകുട്ടികളെ 6-7 വയസ്സ് ഉള്ള പെൺകുട്ടികളെ ഈ ദേവദാസികളാക്കാൻ വേണ്ടി അവിടെ കൊണ്ട് നടക്കിരുത്തുന്ന ഒരു പരിപാടിയുണ്ട്. അതൊക്കെ ഈ അടുത്തിടയ്ക്കാണ്, ഈ ആധുനിക യുഗത്തിൽ 90-കളിലൊക്കെയാണ് അത് നിരോധിച്ചത് നിയമം മൂലം. പക്ഷേ നിയമം മൂലം നിരോധിച്ചിട്ടും ഇപ്പോഴും ഈ പുരിയിലും ഈ യെല്ലമ്മ ക്ഷേത്രത്തിലുമൊക്കെ ഇപ്പോഴും അത് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതെന്താണ് ശരിക്കും ദേവദാസി എന്ന് പറയുന്ന സാധനം? ഈ പറയുന്ന ഈ സെക്ഷൽ നൃത്തം ചെയ്യാൻ വേണ്ടിയുള്ള സാധനമാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ പിന്നെ നമ്മുടെ ക്ഷേത്രത്തിലുള്ള പൂജാരികളുടെയും മറ്റ് പിന്നെ കഴകക്കാരുടെയൊക്കെ ലൈംഗിക ദാഹം ശമിപ്പിക്കാനുള്ള ഉപകരണങ്ങളുമായിട്ടാണ് ഇവർ ആകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവരെ തെരുവിലേക്ക് വിടുകയാണ്, ഇവർ തെരുവ് വേശ്യകളായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംസ്കാരം ഇവിടെ നിലനിന്നിരുന്ന, അങ്ങനെ നിയമമായിട്ട് നിലനിന്നിരുന്ന ഒരു രാജ്യമാണിത്. മനസ്സിലായില്ലേ? രാജ്യമെന്ന് പറയാൻ പറ്റില്ല, ഭൂവിഭാഗമാണിത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഇന്ത്യ ബ്രിട്ടീഷുകാരൊക്കെ വന്ന് ഒരു പിന്നെ ഒരു ഇതല്ല സംസ്കാരമെന്ന് പഠിപ്പിച്ച് മറ്റു മതങ്ങൾ ഇവിടേക്ക് വന്നു. അങ്ങനെയൊക്കെ വന്ന് വളരെ പിന്നെ കുറച്ചൊക്കെ വെള്ളം ചേർത്ത് ഇതിലേക്ക് ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് വൃത്തിയായി വന്ന ഒരു സ്ഥലമാണിത്. മനസ്സിലായില്ലേ? അപ്പം ഈ ക്ഷേത്രത്തിൽ ഈ തുണിയഴിച്ചാട്ടം ഇല്ല എന്ന് പറയുന്നത് അത് ചരിത്രം അറിയാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇപ്പോഴും പുരിയിൽ ഈ ജഗന്നാഥ ക്ഷേത്രത്തിൽ ഈ ദേവദാസികളെ താമസിപ്പിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഈ യെല്ലമ്മ ക്ഷേത്രത്തിൽ ഇപ്പോഴും നടക്കിരുത്തുന്നുണ്ട്. അത് ഇല്ലീഗലായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ശരിക്കുള്ള കാര്യം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിലനിന്ന സ്ഥലം തന്നെയാണ് ഇത്, ഇപ്പോഴും നിലനിൽക്കുന്ന സ്ഥലം തന്നെയാണ്. അപ്പം ഈ വേടൻ്റെ ഹേറ്റേഴ്സിനോട് പറയാനുള്ളത്, അയാൾ വളരും. നിങ്ങൾ എത്രയും ഹേറ്റ് ചെയ്യുന്നിടത്തോളം അയാൾ വളർന്നുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. പിന്നെ ഞാൻ പറയുന്നത്, ഇപ്പം നിങ്ങൾ പ്രധാനമന്ത്രിക്ക് എതിരെ പറഞ്ഞു എന്ന് പറഞ്ഞ് കേസ് കൊടുത്താണല്ലോ ഇയാൾ ഇത്രയും ഫേമസ്. അതിന് മുമ്പും ഫേമസ് ആണ് അയാൾ. ഇത്രയും ആളുകൾ പിന്നെ ഇടിച്ചു കുത്തി വരാനുള്ള കാരണം ഈ ഒരു വിമർശനങ്ങളൊക്കെയാണ് കാരണം. ഇനിയും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കേസ് പിന്നെ ഇൻ്റർപോളിലോ അല്ലെങ്കിൽ FBI-ക്കോ CIA-ക്കോ ഒക്കെ കൊടുക്കണം. അതേപോലെ ട്രംപിനെ ഇയാൾ ക്രിട്ടിസൈസ് ചെയ്യുന്നു എന്നും പറഞ്ഞ് ഒരു സാധനം കൊടുക്കണം. ട്രംപിനെ കളിയാക്കുന്നു എന്ന് പറഞ്ഞൊരു സാധനം അവിടെ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ഇനിയും നിങ്ങൾ ഇയാൾക്കെതിരെ കേസ് കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് ഇൻ്റർനാഷണൽ ലെവലിൽ പോട്ടെ. ട്രംപിനെ എതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞ് ഇപ്പം നമ്മുടെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ചെയറെന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡൻ്റ് ആണല്ലോ. അപ്പോൾ ട്രംപിനെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അയാൾ സംസാരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ സിറിയയും അല്ലെങ്കിൽ ഇസ്രയേലിൻ്റെ കാര്യമൊക്കെ പറയുന്ന ഇൻ്റർനാഷണൽ ലെവലിലുള്ള അയാളുടെ പാട്ടുകളൊക്കെ അങ്ങനെയാണ്. അതങ്ങനെ സംസാരിച്ചു എന്ന് തന്നെ പറഞ്ഞ് നിങ്ങൾ ഒരു വൈറ്റ് ഹൗസിലോ അല്ലെങ്കിൽ FBI-ക്കോ ഒക്കെ ഒരു പരാതി കൊടുക്കുക. അങ്ങനെ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളങ്ങനെ പരാതിയായിട്ട് മുന്നോട്ട് തന്നെ പോകണം. ഈ പറയുന്ന ട്രംപിനെക്കുറിച്ച് പറഞ്ഞു എന്നുള്ള പരാതി നിങ്ങൾ തീർച്ചയായിട്ടും കൊടുത്തിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കാണാം. അപ്പോൾ എല്ലാ ആശംസകളും. Okay, bye.